8 powerful rules. Hello friends, ഇന്ന് പറയാൻ പോകുന്ന ഈ ഒരു സിമ്പിളായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ അടുത്ത 30 ദിവസത്തേക്ക് ഫോളോ ചെയ്യുകയാണെങ്കിൽ അപ്പോൾ നിങ്ങളുടെ ഇപ്പോഴുള്ള അൺസ്ട്രക്ചേർഡ് ആൻഡ് അൺഡിസിപ്ലിൻഡ് ആയിട്ടുള്ള ലൈഫ് വളരെയധികം സ്ട്രക്ചേർഡ് ആൻഡ് ഡിസിപ്ലിൻഡ് ആയിട്ട് മാറും. സോ ഇതിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ കരിയർ, പേഴ്സണൽ ഗ്രോത്ത് ഇതൊക്കെ ഉറപ്പുവരുത്താനും സാധിക്കും. Number 1, wake up at same time every day. ഒരു സാധാരണ മനുഷ്യൻ്റെ ഫസ്റ്റ് ബാറ്റിൽ എന്നുള്ളത് രാവിലെ നേരത്തെ എണീക്കുക എന്നുള്ളതാണ്. കാരണം രാവിലെ നേരത്തെ കൺസിസ്റ്റൻ്റ് ആയിട്ട് അധികം ആർക്കും തന്നെ എണീക്കാൻ സാധിക്കില്ല. ആക്ച്വലി ഇത് എന്നുള്ളത് ഒരു ബാറ്റിൽ പോലെയാണ്. ഇവിടെ നിങ്ങൾക്ക് വിജയിക്കാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ അപ്പോൾ അവിടെ മുതൽ നിങ്ങളുടെ ലൈഫ് സ്ട്രക്ചേർഡ് ആവാൻ തുടങ്ങും. അതുപോലെ നിങ്ങളുടെ എല്ലാ മോർണിംഗ്സിനെയും നിങ്ങൾക്ക് കൺട്രോൾ ചെയ്യാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ അപ്പോൾ നിങ്ങളുടെ ടോട്ടൽ ലൈഫിൻ്റെ കൺട്രോൾ എന്നുള്ളത് നിങ്ങളുടെ കയ്യിലായിരിക്കും. Rule number 2, structured morning routine. രാവിലെ നേരത്തെ എണീറ്റതിന് ശേഷം ഒരു സ്ട്രക്ചേർഡ് മോർണിംഗ് റൂട്ടീൻ ഫോളോ ചെയ്യുക. അതായത് നിങ്ങളുടെ മൈൻഡ് ആൻഡ് ബോഡി വളരെ റിലാക്സ്ഡായി ആക്സെപ്റ്റ് ചെയ്യുന്ന ഏതെങ്കിലും ഒരു വർക്ക് ചെയ്യുക. ബട്ട് രാവിലെ റിലാക്സ്ഡ് ആയിട്ടിരിക്കാമെന്ന് വിചാരിച്ചുകൊണ്ട് മൊബൈൽ എടുത്ത് നോക്കാതിരിക്കുക. നിങ്ങളുടെ മൈൻഡ് ആൻഡ് ബോഡിയെ ബൂസ്റ്റ് ചെയ്യാൻ സഹായിക്കുന്ന രീതിയിലുള്ള എക്സസൈസുകൾ ചെയ്യുക. ലൈക്ക് ബുക്ക് വായിക്കുക, ഒരു മോർണിംഗ് വാക്കിങ്ങിന് പോവുക, ആ ഒരു ഡേ ഒന്ന് പ്ലാൻ ചെയ്ത് വയ്ക്കുക. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ നിങ്ങളുടെ ബ്രെയിൻ ഇൻസ്റ്റൻ്റ്ലി അലേർട്ടായിട്ട് മാറും. സോ രാവിലെ നിങ്ങൾ നേരത്തെ എണീറ്റ് നിങ്ങളുടെ ബോഡി ആൻഡ് മൈൻഡിനെ കൺട്രോൾ ചെയ്യുന്നതിലൂടെ നിങ്ങളുടെ മൈൻഡിൽ ഒരു ബോൾഡ്നെസ് ക്രിയേറ്റ് ആകും. Number 3, no excuses at work. നിങ്ങളിപ്പോൾ ഒരു സ്റ്റുഡൻ്റ് ആണെങ്കിൽ അപ്പോൾ പഠിക്കുമ്പോൾ ഒരു ടാർഗറ്റ് ഫിക്സ് ചെയ്ത് പഠിക്കുക. അല്ലെങ്കിൽ നിങ്ങളൊരു ബിസിനസ്മാൻ ഓർ വുമൺ ആണെങ്കിൽ ഡെയിലി ഇത്രയും ക്ലയൻസിനെ മീറ്റ് ചെയ്യണമെന്നുള്ള ഒരു ടാർഗറ്റ് ഫിക്സ് ചെയ്യുക. നിങ്ങൾ ഒരു ലക്ഷ്യം വെച്ചുകൊണ്ട് ലൈഫിൽ മുന്നോട്ട് പോകുമ്പോൾ അത് നിങ്ങളുടെ മൈൻഡ് ആൻഡ് ബോഡിയെ സ്ട്രോങ് ആക്കി മാറ്റും. നിങ്ങൾ വളരെ പവർഫുള്ളായിട്ട് ഫീൽ ചെയ്യും. Rule number 4, no social media. രാവിലെ എണീറ്റ ഉടനെ തന്നെ സോഷ്യൽ മീഡിയ യൂസ് ചെയ്യാതിരിക്കുക. സോഷ്യൽ മീഡിയ നിങ്ങളുടെ കൺസിസ്റ്റൻസി മൈൻഡിനെ ബ്ലോക്ക് ചെയ്ത് ഹൈജാക്ക് ചെയ്യും. സോഷ്യൽ മീഡിയ യൂസ് ചെയ്താൽ മാത്രമേ നിങ്ങൾ അപ്ഡേറ്റഡ് ആയിട്ട് ഇരിക്കൂ എന്നുള്ളതിന് അർത്ഥമില്ല. ഫ്രണ്ട്സ്, നിങ്ങൾ നിങ്ങളുടെ ടാർഗറ്റിന് വേണ്ടി വർക്ക് ചെയ്യുകയാണെങ്കിൽ അപ്പോൾ നിങ്ങളായിരിക്കും നാളെ സോഷ്യൽ മീഡിയയിലെ ട്രെൻഡ് എന്നുള്ളത്. സോ നിങ്ങളുടെ ടാർഗറ്റിനെ ഇന്ന് നിങ്ങൾ മാറ്റി വയ്ക്കുകയാണെങ്കിൽ അപ്പോൾ നിങ്ങളുടെ ലൈഫിൻ്റെ ഗ്രോത്ത് എന്നുള്ളത് അവിടെ ഇല്ലാതാവുകയാണ് ചെയ്യുന്നത്. നേരെ മറിച്ച് ഡെയിലി നിങ്ങൾ നിങ്ങളുടെ ടാർഗറ്റിന് വേണ്ടി വർക്ക് ചെയ്യുകയാണെങ്കിൽ അപ്പോൾ 1% എങ്കിലും നിങ്ങളുടെ ലൈഫ് ഡെയിലി ഇമ്പ്രൂവ് ആകുമെന്ന് നിങ്ങൾ ഓർക്കുക. So no social media, say no excuses. Friends, ഇനി നിങ്ങൾക്ക് ഇതിന് സാധിക്കുന്നില്ലെങ്കിൽ, അതായത് ലൈഫിൽ നല്ലൊരു ഡിസിപ്ലിൻ ഇല്ല, മടിയാണ്, ടെൻഷനാണ്, ഇങ്ങനെയൊക്കെ ആണെങ്കിൽ അപ്പോൾ നിങ്ങൾക്ക് നമ്മളുടെ മെൻറ്റർഷിപ്പ് ടീമിൻ്റെ സപ്പോർട്ട് ഉണ്ടായിരിക്കും. ഇവിടെ നിങ്ങൾക്കായിട്ട് ഒരു പേഴ്സണൽ മെൻറ്ററുടെ സപ്പോർട്ട് ഉണ്ടായിരിക്കും. അദ്ദേഹം നിങ്ങളെ ഡെയിലി ഗൈഡ് ചെയ്ത് നല്ല ഹാബിറ്റ്സ് നിങ്ങളിൽ ബിൽഡ് ചെയ്ത് ഒരു സ്ട്രോങ് പേഴ്സണാലിറ്റി ബിൽഡ് ചെയ്യാൻ നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നതായിരിക്കും. സോ സ്ക്രീനിൽ കാണുന്ന ഒരു നമ്പറിലേക്ക് സപ്പോർട്ട് എന്ന് നിങ്ങൾ വാട്സപ്പ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ടീമിൽ നിന്നും നിങ്ങളെ കോൺടാക്റ്റ് ചെയ്യുന്നതായിരിക്കും.
Rule number 5, cold shower. Cold ഷവറിൽ കുളിച്ച് ശീലിക്കുക. കാരണം കോൾഡ് ഷവർ മാക്സിമം നിങ്ങളുടെ ബോഡി ആക്സെപ്റ്റ് ചെയ്യാൻ മടിക്കും. എന്നാൽ അതിനെയും ഓവർകം ചെയ്ത് വളരെ ഫോഴ്സ് ചെയ്ത് നിങ്ങളത് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. Because mentally and physically നിങ്ങളൊരു ടഫ്നെസ് കൊടുക്കുന്നതിലൂടെ ഇത് നിങ്ങളുടെ വിൽ പവറിനെ നന്നായിട്ട് വർദ്ധിപ്പിക്കും. Number 6, 2 hours consistency working. ഇപ്പോഴുള്ള സിറ്റുവേഷനിൽ 3 മിനിറ്റ്സ് പോലും നിങ്ങൾക്ക് ഒരു വർക്കിൻ്റെ മേലെ വളരെ ഫോക്കസ്ഡ് ആയിട്ട് ഇരിക്കാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും. ബട്ട് ഇനി മുതൽ 2 ഹവേഴ്സ് മാക്സിമം നിങ്ങളെ പുഷ് ചെയ്ത് ഒരു വർക്കിൻ്റെ മേലെ ഫോക്കസ്ഡ് ആയിട്ട് ഇരിക്കാൻ ശ്രമിക്കുക. സ്റ്റാർട്ടിങ്ങിൽ നിങ്ങൾക്ക് ഇതൊരു പക്ഷേ വളരെ ബുദ്ധിമുട്ടേറിയതായിട്ട് അനുഭവപ്പെടും. ബട്ട് പതിയെ നല്ല ചേഞ്ചസ് നിങ്ങളിൽ കാണാൻ സാധിക്കും. ഇനി നിങ്ങൾക്ക് ലോങ് ഹവേഴ്സിന് പഠിക്കാനും വർക്ക് ചെയ്യാനും ഒന്നും സാധിക്കുന്നില്ലെങ്കിൽ അപ്പോൾ നിങ്ങൾക്ക് പോമഡോറോ ടെക്നിക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അതായത് 50 minutes work, 10 minutes break. ഇങ്ങനെ നിങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഒരു കാര്യം വളരെ എഫിഷ്യൻ്റ് ആൻഡ് ഫോക്കസ്ഡ് ആയിട്ട് ചെയ്യാൻ സാധിക്കും. Rule number 7, movements. നിങ്ങളുടെ ബോഡിക്ക് നിങ്ങളൊരു ഫിസിക്കൽ മൂവ്മെൻറ്റ് ഡെയിലി കൊടുക്കണം. നിങ്ങൾക്ക് കുറച്ച് സമയം വാക്കിങ്ങിന് പോകാം, അല്ലെങ്കിൽ dancing, exercise, pushups, yoga, running ഇങ്ങനെയുള്ള ആക്ടിവിറ്റീസ് അറ്റ്ലീസ്റ്റ് 30 മിനിറ്റ്സ് എങ്കിലും ഡെയിലി ചെയ്യുക. ഇതിലൂടെ നിങ്ങൾ ഫിസിക്കലി സ്ട്രോങ് ആയിട്ട് മാറും ആൻഡ് നിങ്ങളുടെ മെൻ്റൽ ഫിറ്റ്നസ്സും വർദ്ധിക്കും. Rule number 8, sleep on time. ഉറക്കമെന്നുള്ളത് മനുഷ്യർക്ക് വളരെ മാൻഡേറ്ററി ആണ് ആൻഡ് ആൾസോ വളരെ സെൻസിറ്റീവ് ആയിട്ടുള്ള ഒരു കാര്യം കൂടിയാണ്. നിങ്ങൾ എങ്ങനെയുള്ള ഒരു മൈൻഡ് സെറ്റോട് കൂടിയാണ് ഉറങ്ങാൻ പോകുന്നത് എന്നുള്ളതിന് വളരെയധികം പ്രസക്തിയുണ്ട്. അതായത് വളരെ സാഡായിട്ടാണോ നിങ്ങൾ ഉറങ്ങാൻ പോകുന്നത്, അതോ വളരെ ബോൾഡ് ആൻഡ് സാറ്റിസ്ഫൈഡ് ആയി പീസ്ഫുൾ ആയിട്ടുള്ള മൈൻഡ് സെറ്റോട് കൂടിയാണോ നിങ്ങൾ ഉറങ്ങാൻ പോകുന്നത്? ഇതെല്ലാം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പ്രധാനമായും ഉറങ്ങാൻ പോകുന്നതിന് മുന്നേ ഫോൺ യൂസ് ചെയ്യാതിരിക്കുക. Because phone എന്നുള്ളത് നിങ്ങളുടെ കൺസിസ്റ്റൻസിയെ ഇല്ലാതാക്കും. നിങ്ങളെല്ലാം കറക്റ്റായി ചെയ്തതിന് ശേഷം ഈ ഒരു സ്ലീപ്പ് മാത്രം നിങ്ങൾ അവോയ്ഡ് ചെയ്യുകയാണെങ്കിൽ അപ്പോൾ നെക്സ്റ്റ് ഡേ നിങ്ങളുടെ പ്രൊഡക്ടിവിറ്റി എന്നുള്ളത് വളരെയധികം കുറയും. കാരണം നമ്മളുടെ ഉറക്കമാണ് നമ്മളുടെ ഫോക്കസ്, പ്രൊഡക്ടിവിറ്റി ഇതിനെയൊക്കെ ഇമ്പ്രൂവ് ചെയ്യാൻ സഹായിക്കുന്നത്. സോ നിങ്ങളുടെ ഉറക്കത്തിൻ്റെ ക്വാളിറ്റി കുറഞ്ഞാൽ അപ്പോൾ നിങ്ങളുടെ പ്രൊഡക്ടിവിറ്റിയും കുറയുമെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. സോ ഫ്രണ്ട്സ്, ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ഇനി മുതൽ ഫോളോ ചെയ്യാൻ തയ്യാറാണെങ്കിൽ അപ്പോൾ I am ready എന്ന് താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. Stay strong, stay positive, stay motive.